Family Health Checkup 5,000 only. Labs MHL. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ബിജെപി കീഴ്ത്തളി ഏരിയ കമ്മിറ്റി വില്ലേജ് ഓഫീസ് ധർണ നടത്തി. കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലെ മേത്തല വില്ലേജ് ഓഫീസ് പരിധിയിൽ ഓൺലൈൻ കരം അടച്ച രസീതിന് പകരം കൈയെഴുത്ത് രസീത് നൽകുന്നുവെന്നും ഇതുമൂലം വില്ലേജ് ഓഫീസ് പരിധിയിലെ മാരക രോഗങ്ങൾ ഉള്ളവർക്കും വിദ്യാർത്ഥികൾക്കും കിസാൻ സമ്മാൻ നിധി തുടങ്ങി സംസ്ഥാന, കേന്ദ്ര പദ്ധതികൾ നിഷേധിക്കപ്പെടുകയാണെന്നും ആരോപിച്ചാണ് ധർണ നടത്തിയത്. ബിജെപി സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കയ്യെഴുത്ത് റെസീറ്റാണ്. പക്ഷെ ഓൺലൈനിൽ കൊടുക്കുമ്പോൾ അത് ക്യുആർ കോഡുള്ള കൃത്യമായിട്ട് ഓൺലൈനിൽ പോകുന്ന റെസീറ്റ് ആയിരിക്കണം. ആ റെസീറ്റ് എന്തുകൊണ്ട് ഇവിടെ കൊടുക്കാൻ സാധിക്കുന്നില്ല? നമുക്കറിയാലോ, കേരളത്തിലെ റവന്യൂ മന്ത്രി ഈ ജില്ലക്കാരനാണ്. കെ രാജനാണ് നമ്മുടെ കേരളത്തിലെ റവന്യൂ മന്ത്രി. ആ റവന്യൂ മന്ത്രിയുടെ മറ്റൊരു കൂട്ടുകാരനാണ് എംഎൽഎ ആയിട്ടുള്ള കൊടുങ്ങല്ലൂർ സിപിഐയുടെ സുനിൽ കുമാർ. എന്തുകൊണ്ടാണ് എംഎൽഎ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മേത്തല വില്ലേജിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എംഎൽഎ എന്തുകൊണ്ട് മുൻകൈ എടുക്കുന്നില്ല? പാവപ്പെട്ട ജനങ്ങൾക്ക് നിരവധി സേവനങ്ങൾ കിട്ടേണ്ട വില്ലേജ് ഓഫീസ്, മേത്തല വില്ലേജ് ഓഫീസ് കരമടച്ച റിസീറ്റ് കൊടുക്കുന്നത് ക്യുആർ കോഡില്ലാതെ പഴയ കാളവണ്ടി യുഗത്തിലെ പോലെ, കാളവണ്ടി യുഗത്തിലെ പോലെയാണ് ഇവിടെ റെസീറ്റ് കൈയെഴുതി കൊടുക്കുന്നത്. കൈയെഴുതി, കയ്യിലെഴുതി, കൈയെഴുത്ത് കോപ്പിയെടുത്ത് അതിൽ സീല് വെച്ചാണ് കൊടുക്കുന്നത്. അതിവിടെ നടപ്പില്ല എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത്. ജനങ്ങൾക്ക് ഒരുപാട് സേവനങ്ങൾ കിട്ടേണ്ടതുണ്ട്. നമുക്കറിയാലോ, ക്യാൻസർ ബാധിച്ച രോഗികൾ, ക്ഷയം ബാധിച്ച രോഗികൾ, കുഷ്ഠരോഗം വന്ന രോഗികൾ, ഇവർക്കൊക്കെ പെൻഷൻ അനുവദിക്കുന്നതിന് ഇവിടെ നിന്നും വില്ലേജിൽ നിന്നും കൃത്യമായ സർട്ടിഫിക്കറ്റുകൾ വേണം. അത് വില്ലേജിൽ നിന്നാണ് കൊടുക്കുന്നത്. ആ വില്ലേജിൽ നിന്നും കൊടുക്കുന്ന സർട്ടിഫിക്കറ്റിൽ കയ്യിലെഴുതി കൊടുത്തിട്ട് കാര്യമില്ല. കയ്യെഴുത്ത് പ്രതിയായിട്ട് എഴുതി കൊടുത്തിട്ട് കാര്യമില്ല. ഓൺലൈനിൽ ക്യുആർ കോഡിൽ ഓൺലൈനിൽ കൊടുത്താൽ മാത്രമേ ആ പാവപ്പെട്ടവർക്കുള്ള പെൻഷൻ അർഹതയുള്ളൂ. അത് മാത്രമല്ല, നിരവധി സേവനങ്ങൾ കേന്ദ്രം മുതൽ സംസ്ഥാനം വരെയുള്ള മന്ത്രിമാർ.
ബിജെപി കീഴ്ത്തളി ഏരിയ പ്രസിഡന്റ് അജിത് ബാബു അധ്യക്ഷത വഹിച്ചു. ബിജെപി മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ബിജെപി കീഴ്ത്തളി ഇൻചാർജർമാരായ കെ എസ് ശിവറാം, പ്രജീഷ് ചള്ളിയിൽ, പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, കെ എസ് സുനിൽകുമാർ, കൗൺസിലർമാർ ലിബൻ രാജ്, കെ ആർ രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു.